ശബരിമല സംരക്ഷണ സംഗമം കേരള ചരിത്രത്തിലെ നാഴികക്കല്ലാകുമെന്ന് സി സദാനന്ദൻ മാസ്റ്റർ MP. മതേതരത്വത്തിന്റെ പേരിൽ സർക്കാർ ചെയ്യുന്നത് ക്രൂരതയാണെന്ന് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാർ പറഞ്ഞു. ശബരിമല സംരക്ഷണ സംഗമത്തിനായി യഥാർത്ഥ വിശ്വാസികൾ അണിചേരുമെന്ന് വത്സൻ തില്ലങ്കേരിയും പറഞ്ഞു.
നാളെ നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമം കേരള ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറും. സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത് വിചാര വിപ്ലവം. വിശ്വാസി സമൂഹത്തോട് CPM-ന്റെ സമരപ്രഖ്യാപനമായിരുന്നു പിണറായി സർക്കാരിന്റെ നവോത്ഥാന മതിലെന്നും ഇപ്പോൾ നടക്കുന്നത് വേഷംകെട്ടൽ മാത്രമെന്നും സദാനന്ദൻ മാസ്റ്റർ MP പറഞ്ഞു.
നമ്മൾ നടത്തുന്ന, നാളെ നടത്തുന്ന അയ്യപ്പ ഭക്തജന സംരക്ഷണ സംഗമം Kerala ത്തിന്റെ ചരിത്രത്തിൽ വലിയ സ്ഥാനം പിടിക്കാൻ പോകുന്നതാണ്. കാരണം ഈ പറയുന്ന മാർക്സിസ്റ്റ് ആശയങ്ങളുടെ കാപട്യവും പൊള്ളത്തരവും മാർക്സിസ്റ്റ് നേതാക്കന്മാർ നടത്തുന്ന ജനവഞ്ചനയും അത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഇന്നലത്തെ ആ പരിപാടി കൊണ്ട് തന്നെ ഏതാണ്ട് ജനങ്ങൾക്കത് മനസ്സിലായി. നാളെയോടുകൂടി അത് പൂർണ്ണമാകാൻ പോവുകയാണ്. Kerala ത്തിലൊരു വലിയ വിചാര വിപ്ലവം തന്നെ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ കേളികൊട്ടാണ് നാളെ നടക്കാൻ പോകുന്ന ഭക്തജന സംഗമം അല്ലെങ്കിൽ അയ്യപ്പ ശബരിമല സംരക്ഷണ സംഗമം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഇവർ കാണിച്ചു കൂട്ടിയത് എന്ന് ജനങ്ങൾ കണ്ടതാണ്, ജനത്തിലൂടെ കണ്ടതാണ്. അപ്പൊ ജനം ടിവിയെ സംബന്ധിച്ചും വലിയൊരു ദൗത്യമാണ് ജനം ടിവി നിർവഹിക്കുന്നത്.
ഇടതുപക്ഷ സർക്കാരിന്റെ അയ്യപ്പ സ്നേഹം വെറും കാപട്യമെന്ന ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി പറഞ്ഞു. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം പാളിയെന്നും മുഖ്യമന്ത്രിയുടേത് അഭിനയം മാത്രമായിരുന്നുവെന്നും പഴയതൊന്നും ആരും മറക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്നലെ നടന്നത് ഒരു സർക്കാർ സ്പോൺസേഡ് സമ്മേളനമാണ്. ചിലർ പറഞ്ഞു അത് ഭക്തസമ്മേളനമാണെന്നൊക്കെ പറഞ്ഞു. ശരിയാണതൊരു ഭക്തസമ്മേളനമായിരുന്നു. പക്ഷേ പിണറായി ഭക്തസമ്മേളനമാണ് അവിടെ നടന്നത്. അയ്യപ്പ ഭക്തസമ്മേളനമാണ് എന്ന് പറയാൻ കഴിയില്ല. കുറച്ചുപേർ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അത് നിർബന്ധപൂർവം വലിച്ചിഴച്ച് കൊണ്ടുവന്ന, വരാൻ നിർബന്ധിതരായ കുറച്ച് പാവപ്പെട്ട ദേവസ്വം ജീവനക്കാരും പിന്നെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി അവിടെ എത്തിച്ചേർന്ന ചില ആളുകളും ഒക്കെയാണ്, ചില വഴിപോക്കന്മാരുമെല്ലാം ചേർന്നാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത് എന്ന് ഇന്നലെ തന്നെ വ്യക്തമായതാണ്.
മതേതരത്വത്തിന്റെ പേരിൽ സർക്കാർ ചെയ്യുന്നത് ക്രൂരതയാണെന്നും ഹിന്ദുക്കളുടെ മനസ്സിൽ നിന്ന് മതബോധം മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ പറഞ്ഞു. ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന ഭഗവത്ഗീതയിലെ ശ്ലോകം വായിച്ചതുകൊണ്ട് മാത്രം മുഖ്യമന്ത്രിക്ക് സനാതനധർമ്മം മനസ്സിലാക്കാൻ കഴിയില്ലെന്നും ജെ നന്ദകുമാർ ജനം ടിവിയോട് പറഞ്ഞു.
ഇത് ഹിന്ദുക്കളുടെ ഒരു ദൗർബല്യമായി കണക്കാക്കരുത്. ഹിന്ദുക്കളുടെ നെഞ്ചത്തേക്ക് കയറി അവർക്ക് അവശേഷിക്കുന്ന ഈ ഹിന്ദുധർമ്മത്തിന്റെ കേന്ദ്രങ്ങളെ കൂടി പിടിച്ചു പറിച്ചു കൊണ്ടുവരാനോ തച്ചുടച്ചു കളയാനോ, പണ്ടത്തെ ഇവരുടെ മുദ്രാവാക്യമുണ്ടല്ലോ, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും, ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളൊക്കെ കൊത്തിക്കളച്ച് കപ്പയിട്ടാൽ അത്രയും പട്ടിണി മാറും, കേരളം മുന്നോട്ട് പോകും എന്നൊക്കെ പറഞ്ഞെടുത്തുനിന്ന് ഇങ്ങ് പമ്പ വരെ എത്തി. പക്ഷെ എനിക്കൊരു അഭിപ്രായമുണ്ട്. ഈ മതാതീതമായ ആധ്യാത്മിക കേന്ദ്രം എന്നൊക്കെ പറയുന്നിടത്തേക്ക് ഇങ്ങോർക്കൊന്ന് നടന്ന് കയറിക്കൂടായിരുന്നു? അവിടെ പോയി ഇത്തിരി ഭസ്മമൊക്കെ തൊട്ട് നമസ്കരിച്ചു കൂടായിരുന്നു? സാഷ്ടാംഗം പ്രണമിക്കുക, ആരെങ്കിലും പിടിച്ച് സഹായിച്ചിട്ടാണെങ്കിലും ഒന്ന് പ്രണമിച്ചുകൂടിയിട്ട് വരാമായിരുന്നില്ലേ? ഇത് അത്രയ്ക്ക് മതാതീതമായ ഇദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയുടെ ആത്മീയ കേന്ദ്രമാണെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ, ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ആ മൂന്നാം അധ്യായത്തിലെ മിഥ്യാചാരത്വം എന്ന് പറയുന്നത്. ഹിപ്പോക്രസിയാണ് ഇവർ നടത്തുന്നത്.
പന്തളത്ത് നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമം ഹിന്ദു ഏകതയുടെ സംഗമ ഭൂമിയാകും. ശബരിമലയോടും ഹിന്ദു വിശ്വാസങ്ങളോടും സർക്കാരും ഇടതുപക്ഷവും സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാടിനുള്ള മറുപടിയാകും നാളത്തെ മഹാസംഗമം. ജനം, പത്തനംതിട്ട.